Anxiety യും പാനിക് അറ്റാക്സും ഒത്തിരി ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ Anxiety യും പാനിക് അറ്റാക്സും. Panic Attack എന്ന് പറയുമ്പോൾ അവരുടെ കൺട്രോളിലല്ലാതെ വരുന്ന ഒരു ഭയങ്കരമായ ഒരു പാനിക്കിങ് സിറ്റുവേഷനെയാണ് ഒരു പാനിക് അറ്റാക്സ് എന്ന് പറയുന്നത്. Anxiety എന്ന് പറയുന്ന സ്വതവേ അവരുടെ ഒരു നേച്ചറിൽ അവരുടെ സിറ്റുവേഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഒരു പ്രകൃതം കൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉള്ളതുകൊണ്ട് ഒരു Anxiety എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉള്ള ഒരു രീതിയും വരാം. ഇത് ചില സമയത്ത് വളരെ അനിയന്ത്രിതമായി വരുന്ന ഒരു സംഭവമാണ് ഈ പാനിക് അറ്റാക്സ്. ആ സമയത്ത് അവരുടെ കയ്യിൽ നിൽക്കാതെ, അതായത് ഇപ്പോൾ അവരുടെ ചില സമയത്ത് എൻ്റെ കുറച്ച് പേഷ്യൻസിൻ്റെ ഒരു കേസ് ഹിസ്റ്ററിയോടുകൂടി തന്നെ ഞാനിത് പറയാം. അവർ പെട്ടെന്ന് ഒന്നും വളരെ കാഷ്വലായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അവർക്കൊരു ബ്രെത്ത്ലെസ്നെസ്സും അതുപോലെ തന്നെ ഹാർട്ട് റേറ്റൊക്കെ കൂടി വരുന്നത് പോലെ അവർക്ക് തോന്നും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ശരീരമാകെ കുഴഞ്ഞു പോകുന്ന പോലെ ഒരു വീക്കായിട്ട് തോന്നും. ചില സമയത്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വെപ്രാളം പിടിച്ച് ഓടി അവർക്കെന്തോ നഷ്ടപ്പെട്ട പോലെയും, ചില ആൾക്കാരിൽ ഭയങ്കരമായ ഭയം, അങ്ങനെയൊക്കെയാണ് പല കേസുകളും നമ്മളുടെ മുമ്പിലേക്ക് വരാറ്. ആ സമയത്ത് എന്നെ പലരും ഫോണിൽ വിളിക്കാറുണ്ട്. പണ്ടൊക്കെ എനിക്കതിന് ആ സമയത്തൊക്കെ ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞാനതിന് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കുറച്ച് ടെക്നിക്സ് ആ സമയത്ത് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ സമയങ്ങളിലൊക്കെ ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളൊരു വോയിസ് റെക്കോർഡ് ചെയ്തു തരൂ. കാരണം ആരുടെ കാര്യമാണ് സീരിയസ്, ആരുടെ കാര്യമാണ് സീരിയസ് അല്ലാത്തതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ഫോൺ കോൾസ് വരുന്നത് കൊണ്ട് തന്നെ വോയിസ് റെക്കോർഡ് ചെയ്ത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ആർക്കാണ് കൂടുതൽ അത്യാവശ്യം. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, എനിക്കിനി ഇതിൽ കൂടുതൽ എനിക്ക് വണ്ടി എടുക്കാനായിട്ട് സാധിക്കുന്നില്ല, ഞാൻ ഇപ്പോൾ റോഡിൻ്റെ ഏകദേശം ഒരു നടുക്ക് വെച്ച് സ്റ്റക്കായിരിക്കണം, ഞാൻ എങ്ങനെയൊക്കെയോ ഞാൻ എൻ്റെ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു പെട്ടെന്നുള്ളൊരു സഡൻ സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ കാറിൽ യാത്ര ചെയ്ത് കൊണ്ട് അല്ലെങ്കിൽ കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാനിക് അറ്റാക്സ് വന്ന കുറേ പേഷ്യൻസ് എൻ്റെ അറിവിലുണ്ട്. ഞാൻ ആ സമയത്ത് അവരോട് പറഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ ഒരു കുപ്പി വെള്ളം അവിടെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ ഡോറ് തുറന്ന് ഒന്ന് മുഖം പെട്ടെന്നൊന്ന് കഴുകാൻ പറഞ്ഞു. ഇതൊരു കാരണം കയ്യിലുള്ള അവൈലബിലിറ്റി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഒരു കോൾഡ് വാട്ടർ വെച്ച് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ മുഖത്തേക്ക് വെള്ളം നല്ലപോലെ തെറിപ്പിച്ച് സ്പ്ലാഷ് ചെയ്ത് നന്നായിട്ട് മുഖം നല്ല തണുത്ത വെള്ളത്തിലങ്ങ് നന്നായിട്ടൊന്ന് മുഖം വാഷ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് കുളിക്കാനായിട്ടുള്ള ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ശരിക്കും നല്ലൊരു കോൾഡ് ഷവറിൽ നന്നായിട്ടൊന്ന് അതിൻ്റെ അടിയിൽ പോയിട്ട് കോൾഡ് ഷവർ എടുക്കുക. അത് നിങ്ങളുടെ ഇമ്മീഡിയറ്റായിട്ട് നിങ്ങളുടെ ബോഡിയെ മാറ്റിക്കൊണ്ടുവരും. ഇതാണ് എമർജൻസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ. ആ സമയത്ത് ചിലപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് ഒന്നും പറഞ്ഞാലൊന്നും അവിടെ ചിലപ്പോൾ ആപ്ലിക്കബിൾ ആയിരിക്കില്ല, കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും അവർ. ചില പേഷ്യൻസ് ആവട്ടെ അത്രയും ഏറെ ഒരു സിറ്റുവേഷൻ ഇല്ല, പക്ഷെ കുറച്ചും കൂടി ഇൻറ്റൻസിറ്റി കുറഞ്ഞ ഒരു പാനിക് അറ്റാക്സിൽ ഈ പറഞ്ഞ പോലെ ബ്രീത്തിങ് ഞാൻ പറയും, നന്നായിട്ട് ശ്വാസം ദീർഘമായിട്ട് വലിച്ച് ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് പറയാം, ഡീപ് ബ്രീത്തിങ് എടുക്കാനായിട്ട് പറയാം. അപ്പം ഡീപ് ബ്രീത്തിങ് എടുക്കുമ്പോൾ അവർക്ക് അറിയില്ല എങ്ങനെയാണത് ബ്രീത്ത് ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടത്. അത് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഒരു നല്ലൊരു ഭയങ്കരമായ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വയറിലേക്ക് ശ്രദ്ധിക്കുക. അതിനെയാണ് പറയണത് ബെല്ലി ബ്രീത്തിങ്. ആ സമയത്ത് നിങ്ങൾക്കൊരു ഭയങ്കരമായ ഒരു Anxiety യോ, ഇത് രണ്ട് കേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് Anxiety യിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങളുടെ Panic Attack ടൈമിലും നിങ്ങൾക്കിത് ചെയ്യാം. ബെല്ലിയിലേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ഫോക്കസ് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളുടെ ആ വയറിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി നമ്മുടെ തോട്ട്സിൽ നിന്ന് നമ്മളുടെ ബോഡിയിലേക്ക് നമ്മളുടെ ഫോക്കസ് പോകുന്നു. നമ്മൾ നോർമലായിട്ടുള്ള ബ്രീത്തിങ്ങിനെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നു. ബെല്ലി നമുക്ക് നന്നായിട്ട് പുഷ് ചെയ്യുമ്പോഴത്തേക്കും ലങ്സിൻ്റെ ആ ഒരു ഫങ്ഷനിങ് കറക്റ്റ് ആവുന്നു. അതോടുകൂടി നമ്മളുടെ ഹാർട്ട് റേറ്റും കുറയുന്നു. ഈ ഹാർട്ട് റേറ്റും ബ്രീത്തിങ് റേറ്റ് കുറയുമ്പോൾ തന്നെ കുറച്ചൊക്കെ നമ്മളുടെ കാര്യങ്ങൾ കൺട്രോളിലേക്ക് വരുന്നു. അപ്പോൾ ബ്രീത്തിങ് നമ്മൾ ബെല്ലി നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ തന്നെ വച്ചിട്ട് നമ്മളിങ്ങനെ ശ്വാസം എടുക്കുക. ആദ്യമൊക്കെ നമുക്ക് മൂക്കിലൂടെ ശ്വാസം വിടാൻ പറ്റില്ല. അതിനുശേഷം കുറേ നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ മൂക്കിലൂടെ ശ്വാസം വിടുക. ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി വയറിൽ പിടിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുക. കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പുറം ഒന്ന് തടവി നമ്മൾ നന്നായിട്ട് അവരെ ഒന്ന് സാന്ത്വനിപ്പിച്ച് നമ്മൾ പുറമൊക്കെ ഒന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ അതും ഭയങ്കര നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ ഒരു റീലിൽ ചെയ്തിരുന്നു. അതായത് ടോവിനോയുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട്, നാരദൻ എന്ന് പറഞ്ഞ സിനിമയിൽ ടോവിനോയ്ക്ക് എപ്പോൾ ടെൻഷൻ വന്നാലും നൂറേ നൂറിൽ ഓടും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു റീലിൽ പറഞ്ഞിരുന്നു. എപ്പോൾ നമ്മളുടെ ഡിസ്ട്രാക്ഷനാണ് അവിടെ നടക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അകപ്പെട്ടിരിക്കുകയാണ്, അതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ഓടി പോവുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ആക്ഷനിലും കൂടി കാണിക്കുക. അപ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമ്മളങ്ങ് ഇതായിപ്പോയി, നമ്മളതിനകത്ത് മുങ്ങിപ്പോയി, നമുക്കതിൽ നിന്നൊന്ന് എഴുന്നേറ്റ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നന്നായിട്ടൊന്ന് ജോഗിങ്ങിലോ അല്ലെങ്കിൽ ലോങ് വാക്കിങ്ങോ അല്ലെങ്കിൽ ഫാസ്റ്റ് വാക്കിങ്. ഇപ്പോൾ നമ്മൾ ഇറങ്ങി ഓടി, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, പെട്ടെന്ന് നിങ്ങൾ ചാടി ഇറങ്ങി ഓടണം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ നിങ്ങൾക്ക് വട്ടാണെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഫ്ലോറിൽ നിന്ന് സ്റ്റെപ്പിലൂടെ താഴത്തേക്ക് സ്പീഡിൽ ഇറങ്ങി പോവുക.
കുറച്ച് നേരം അങ്ങനെ ഇറങ്ങി താഴത്തേക്കൊക്കെ പോയി ഒന്ന് ആ ബിൽഡിങ് ചുറ്റും ഒന്ന് നടക്കുക, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ഗാർഡനോ അങ്ങനെ എന്തെങ്കിലും പാർക്കോ ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് നേരം പോയി ഒരു വാസ്റ്റ് സ്പേസിലേക്ക് പോവുക. എന്തുകൊണ്ടാണ് ഈ കടൽ സൈഡ്, അതായത് സീ സൈഡും അല്ലെങ്കിൽ ഒരു പാർക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും എല്ലാവരും ആ എന്തൊരു സുഖം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഇരിക്കാറില്ലേ? അതെന്തുകൊണ്ടാണ്? മനസ്സിന് വാസ്റ്റ് സ്പേസ് കാണുമ്പോഴാണ് കൂടുതൽ നമ്മുടെ മനസ്സ് തുറക്കുന്നത്. നമ്മൾ അതേസമയം നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ലിഫ്റ്റിൽ കയറുമ്പോഴും അതുപോലെ തന്നെ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് കുറച്ചും കൂടെ പേടി തോന്നും. ഇതിപ്പം നമ്മൾ നോർമലായിട്ടിരിക്കുന്ന സമയത്തുള്ള കാര്യമല്ല പറയുന്നത്. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ടൈമിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. ആരും ഇതിനകത്ത് രക്ഷപ്പെടുന്നവരല്ല. എല്ലാവരിലും ഈ ഒരു സിറ്റുവേഷൻ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം, അല്ലെ അനുഭവിക്കാൻ പോകുന്നവരായിരിക്കാം. അത് അനുഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഈ നാരോ ആയിട്ടുള്ള റോഡിൽ കൂടിയും പോയി നോക്കുക. നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളിപ്പോൾ തന്നെ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് നോക്കുക, നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങളൊരു സീ സൈഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വലിയൊരു മലയുടെ മുകളിൽ പോയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല വിശാലമായ ഒരു പാർക്കിലോ ഗാർഡനിലോ പോയിരിക്കുന്നതാണോ ഇഷ്ടം, അതെയോ വളരെ ഈ ലിഫ്റ്റിൽ പോലെ ഒതുങ്ങിക്കൂടി നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു നാരോ റോഡിലൂടെ പോകുന്നതാണോ സുഖം എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ചില ആൾക്കാരിൽ ഇപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. അതായത് അവർക്ക് ചിലപ്പോൾ ഇരുട്ട് റൂമിൽ ഒളിച്ചിരിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ അതിനെ Anxiety യും പാനിക് അറ്റാക്കിൻ്റെ വിഭാഗത്തിൽ പെടുത്തില്ല. അതിനെ പേടി എന്ന് പറയും. ഭയം വരുമ്പോൾ മനുഷ്യരങ്ങനെയായിരിക്കും ഓടി ഒളിക്കുക. അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ള ഒരു സോണിലേക്ക് ഒതുങ്ങിക്കൂടാനായിരിക്കും അവർ നോക്കുക. പക്ഷേ ഞാൻ ഈ മറ്റേ കേസ്, അതായത് Anxiety യും ടെൻഷനും സ്ട്രെസ്സും വരുന്ന സമയത്ത് നമ്മൾ നേരെ തിരിച്ചായിരിക്കും ചിന്തിക്കുക. ഇതൊക്കെ ഓരോ ഇമോഷൻസിനും ഓരോ ടൈപ്പ് ഓഫ് ഇതായിരിക്കും നടക്കുക. അപ്പം നമ്മളുടെ ഒരു ആക്ഷൻ പെട്ടെന്ന് തന്നെ സ്വാപ്പ് ചെയ്യുക എന്ന് പറയും. ഇപ്പം NLPയിൽ നമ്മൾ അതിനെ പറയുന്ന സ്വാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ആക്ഷൻ വേറൊരു ആക്ഷൻ കൊണ്ട് സ്വാപ്പ് ചെയ്യുക. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ Anxiety യും പാനിക് അറ്റാക്സിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഡിസ്ട്രാക്ഷൻ, ആ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നമ്മൾ മാറി പോവുക. ഇപ്പോൾ പുതിയതായിട്ട് വന്ന വേറൊരു ബ്രീത്തിങ് ടെക്നിക്ക് ഉണ്ട്. അതായത് നമ്മുടെ ഓക്സിജൻ ലെവലിനെ ശരീരത്തിൽ കൂട്ടാനായിട്ട് ചെയ്യുന്ന, അതായത് നമ്മളൊരു ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതായത് inhale and then small inhale and then you exhale. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. അത് കഴിഞ്ഞൊരു ചെറിയ breathing in again and then exhale. ഈ എക്സേൽ മൂക്കിലൂടെയോ വായിലൂടെയോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ number 1 exercise for panic attacks and stress relief and anxiety എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ ബ്രീത്തിങ് ആണ്. Inhale, small inhale and you exhale. ഒന്നുകൂടി ചെയ്യാം.
എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാണ് വേറൊരു ബ്രീത്തിങ് ടെക്നിക്. പിന്നെ ഞാൻ മുമ്പ് വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്ന് സമ്മറൈസ് ചെയ്യാം. 4:6:7 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രീത്തിങ് റേഷ്യോ. അതായത് 4 ഇൻഹെയിൽ എടുത്തു, 6 നേരം 6 സെക്കൻഡിൽ ഹോൾഡ് ചെയ്തു, 7 സെക്കൻഡ് വിഡ്രോ ചെയ്തു അല്ലെങ്കിൽ എക്സെയിൽ ചെയ്തു. അതായത് 4:6:7. 4 ഇൻഹെയിൽ ചെയ്തു, 6 ഹോൾഡ് ചെയ്ത് വെച്ചു, 7 നമ്മൾ എക്സെയിൽ ചെയ്ത് കളഞ്ഞു. ഈ എക്സെയിൽ ചെയ്യുന്നത് മൂക്കിലൂടെ ആവാം, വായിലൂടെ ആവാം. എമർജൻസി സിറ്റുവേഷനിൽ വായിലൂടെ ചെയ്യുക, അല്ലാതെ നമ്മൾ ഡെയിലി ബ്രീത്തിങ് പ്രാക്ടീസിന് നമ്മൾ മൂക്കിലൂടെ തന്നെ വിടാൻ ശ്രമിക്കുക. കാരണം അതാണ് കൂടുതൽ ലങ് എഫിഷ്യൻസിക്ക് നല്ലത്. അപ്പോൾ ഇത് daily breathing practice makes you ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ് ഫ്രീ എന്ന് പറയും. അതായത് എപ്പോഴും breathing is actually directly proportional to your emotions. എപ്പോഴും ബ്രീത്തിങ്ങും ഇമോഷൻസും വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് ബ്രീത്തിങ് കൂടും. നമ്മൾ ബ്രീത്തിങ് ടെക്നിക്സ് ചെയ്ത് ഈ ബ്രീത്തിങ് ടെക്നിക്സ് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രീത്തിങ് റേറ്റ് വളരെ കാം ഡൗൺ ആവും. ബ്രീത്തിങ് റേറ്റ് കാം ഡൗൺ ആകുമ്പോഴത്തേക്ക് ഇമോഷൻ. അപ്പോൾ ഇത് നമ്മൾ നേരെ തിരിച്ച് പിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായി ഇനിയും കാണാം.